കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ ഇന്നത്തെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം തമ്മിൽ കണ്ടാൽ ദേഷ്യം വരുന്നവർ അതെന്താണ് അങ്ങനെ ചോദിക്കുന്നത് തമ്മിൽ കണ്ടാൽ ദേഷ്യം വരുന്നു അത് അങ്ങനെ ഒരു ചെറിയ സംഭവം ഉണ്ട് നമുക്കറിയാം നമുക്ക് ചില ആൾക്കാരെ കണ്ടു കണ്ടുകഴിഞ്ഞാൽ പിടിക്കൂല ഇല്ലേ ചില ആൾക്കാർക്ക് ചില ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പിടിക്കില്ല അവർ അത്ര ഇതാണെങ്കിലും ഓ അത് ഭയങ്കര അവനെ ഭയങ്കര ആളാണ് അല്ലെന്താണ് അവനെയൊക്കെ ഉണ്ട് ആരാണ് മുണ്ടണേ അല്ലെങ്കിൽ അവനെ ഒരു പരിചയം ഇല്ലെങ്കിലും ശരിയാണ് ഒരുത്തനെ കണ്ടു കഴിഞ്ഞാൽ അവനെ അപ്പം തന്നെ നമ്മ ഇവനാൾ ശരിയല്ല ഇവനാൾ വടക്കണം എന്നൊക്കെ പറയും അതെന്താണ് അവന് ഇഷ്ടപ്പെടാത്ത ആളാണ് കണ്ടാൽ ദേഷ്യവും ഉണ്ടാവും അവരെ അവരെ പറ്റി ദേഷ്യം ഉണ്ടാവും അപ്പം നമ്മൾ ചില ആൾക്കൂട്ടത്തിലൊക്കെ ചില കാര്യങ്ങളിലൊക്കെ ചെയ്യാൻ നിൽക്കുന്ന സമയത്തായിരിക്കുള്ളൂ ഇങ്ങനെ ചില വിഷയങ്ങൾ നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് ചില നക്ഷത്രക്കാർ തമ്മിൽ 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 കണ്ടാൽ വെറുപ്പും വിദ്വേഷവും കാണിക്കുകയോ അല്ലെങ്കിൽ മനസ്സിൽ കരുതുകയോ ചെയ്യും ഈ വെറുപ്പും വിദ്വേഷവും മനസ്സിൽ കാണിക്കും ചിലവര് പ്രത്യക്ഷത്തിൽ കാണിച്ചൊന്നും വരും നിത്യ ജീവിതത്തിൽ ഇത് സാധാരണയാണ് നി നിത്യജീവിതത്തിൽ സാധാരണ യാത്രാവേളകളിൽ പൊതുസ്ഥലങ്ങളിൽ ബസ്സിൽ സിനിമാ തിയേറ്ററിൽ ഇങ്ങനെ കലഹിക്കുന്നവർ നമ്മൾ കണ്ടിരിക്കും ഇല്ലേ നമ്മൾ ചില ബസ്സിൽ കയറുമ്പോൾ ഒരു കാര്യമില്ലായിരിക്കും അവിടെ ഒരു രണ്ടാൾക്കാർ തമ്മിൽ ഭയങ്കര പ്രശ്നം ഒരുക്കൂ ചില സിനിമാ തിയേറ്ററിൽ ചെന്നാൽ മതി അവിടെ തമ്മിൽ ചിലവർ തമ്മിൽ കലഹം ഒരുക്കൂ അതേപോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ ചില ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുമ്പോൾ ബസ്സിൽ സിനിമാ തിയേറ്ററിൽ പൊതുസ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ പിന്നെ യാത്രാവേളകളിലെല്ലാം ഇതേപോലെ ചില ആൾക്കാർ തമ്മിൽ നേരെ നോക്കി അടിക്കാം ഇവരിക്ക് തമ്മിൽ മുൻപരിചയൊന്നും ഉണ്ടാവില്ല ഇവര് തമ്മില് മുൻപരിചയക്കാരും ആയിരിക്കില്ല അന്നേരം കാണുന്ന കാര്യത്തിന് വേണ്ടിയാണ് ഇവര് തല്ലുപിടിക്കുന്നത് ആ സമയത്ത് ഇവർ തമ്മിലടിക്കും അതെന്താണ് ഇവർ തമ്മിൽ കണ്ടാൽ വിദ്വേഷം ജനിപ്പിക്കുന്ന നക്ഷത്രങ്ങളിൽ ജനിച്ചവരായതുകൊണ്ടാണ് അപ്പൊ അങ്ങനെയുള്ള നക്ഷത്രക്കാർ ഏതാണ് അതൊന്നും അറിഞ്ഞിരിക്കണമല്ല നിങ്ങളൊന്നും അറിഞ്ഞിരിക്കണത് നല്ലതാണ് അപ്പം അത് നമുക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാമല്ല പക്ഷെ അപ്പം മറ്റവൻ്റെ നക്ഷത്രം ഏതാണെന്ന് നമുക്കറിയാൻ പറ്റുമോ അല്ലേ അറിയാൻ പറ്റൂല അങ്ങനെയുള്ള നക്ഷത്രക്കാർ തമ്മിൽ ചിലപ്പോൾ അടികൂടും അല്ലെങ്കിൽ വഴക്കുണ്ടാവും ഈ പറഞ്ഞ ബസ്സിൽ വെച്ച തീവണ്ടിയിൽ വെച്ച സിനിമാ തിയേറ്ററിൽ വെച്ച അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് വെച്ച ഇങ്ങനെയൊക്കെ വരും അത് ഏതൊക്കെയാണ് അശ്വതി നക്ഷത്രം കേട്ട നക്ഷത്രം തമ്മിൽ യോജിച്ചു പോകില്ല അശ്വതി നക്ഷത്രം നക്ഷത്രവും കേട്ട തൃക്കേട്ട നക്ഷത്രവും തമ്മിൽ കണ്ട പ്രശ്നമാണ് ഭരണി നക്ഷത്രവും നക്ഷത്രവും തമ്മിൽ യോജിച്ചു പോകില്ല തിരുവോണം നക്ഷത്രവും തിരുവാതിര നക്ഷത്രവും തമ്മിൽ യോജിച്ചു പോകില്ല നക്ഷത്രവും കാർത്തിക നക്ഷത്രവും തമ്മിൽ യോജിക്കില്ല കണ്ടാൽ വിദ്വേഷം വരും ചോ ചോതി നക്ഷത്രവും രോഹിണി നക്ഷത്രവും തമ്മിൽ ചേരില്ല ഇത് കല്യാണത്തിന് ചേരുമെന്നല്ല പറഞ്ഞേ തമ്മിൽ കണ്ടാൽ ചേരില്ല നക്ഷത്രവും മൂലനക്ഷത്രവും നക്ഷത്രവും തമ്മിൽ അതും ഇവർ അടുക്കില്ല മകൻ നക്ഷത്രവും രേഖ രേവതി നക്ഷത്രവും തമ്മിൽ ചേരൂല്ല പൂയൻ നക്ഷത്രവും പൂരാടം നക്ഷത്രവും തമ്മിൽ ചേരില്ല പുണർത നക്ഷത്രവും നക്ഷത്രവും തമ്മിൽ ചേരില്ല ഉത്രട്ടാതി നക്ഷത്രവും നക്ഷത്രവും തമ്മിൽ ചേരില്ല അത്ത നക്ഷത്രവും ചതയം നക്ഷത്രവും തമ്മിൽ ചേരില്ല പൂരൂരുട്ടാതിയും ഉത്ര ഉത്രവും തമ്മിൽ ചേരില്ല മകീരവും ചിത്തിരയും തമ്മിൽ ചേരില്ല ചിത്തിരയും അവിട്ടവും തമ്മിൽ ചേരില്ല അപ്പൊ ഈ നക്ഷത്രക്കാർ തമ്മിൽ കണ്ടാൽ വെറുപ്പും വിദ്വേഷവും പരസ്പരം ചിലപ്പോൾ കാണിച്ചെന്ന് വരും അല്ലെങ്കിൽ ചെ മനസ്സിൽ വിചാരിച്ചെന്നു വരും ഈ നക്ഷത്രക്കാർ തമ്മിൽ വെറുപ്പും വി വിദ്വേഷവുമായിരിക്കും വടക്കടിക്കും ഇവർ വടക്കടിക്കുകയും ചെയ്യും ഇവര് തമ്മിൽ ഇത് ഇവരെ കണ്ടാൽ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഇത് തമ്മിൽ ചേരില്ല ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് നന്ദി നമസ്കാരം